ആ വിട് വിട്, ഇത് അമ്മയ്ക്ക് ബലരാമൻ ചേട്ടൻ ബോംബെ അയച്ച കത്താ.
അപ്പൊ എനിക്കോ?
നിനക്കില്ല. നാളെ മുതൽ നിന്റെ കത്തും അന്വേഷിച്ച് പോസ്റ്റ് ഓഫീസിന്റെ നടയിൽ നിൽക്കാനേ വേറെ ആളെ അന്വേഷിക്കണം. കുതിരയ്ക്ക് കൊമ്പ് മുളയ്ക്കുമ്പോഴാവും നിന്റെ സേതുവേട്ടൻ നിനക്ക് കത്തയക്കുന്നത്.
നീ ശരിക്കും നോക്കിയോ ശ്യാമേ?
ആഴ്ചയിൽ 2-3 കത്ത് വീതം നീ അങ്ങോട്ട് കാച്ചി വിടുന്നുണ്ടല്ലോ. പക്ഷെ അയാളോ നിനക്കൊരു കത്തയച്ചിട്ട് മാസം 3 ആയില്ലേ?
കാര്യമായിട്ട് എന്തെങ്കിലും തിരക്കിപ്പെട്ടതാവും, അല്ലെങ്കിൽ എഴുതിയനെ.
എന്റെ സംശയം അയാള് നിന്നെ വിട്ട് ടൗണിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു പരിഷ്കാരി പെണ്ണുമായി പ്രേമം തുടങ്ങി കാണുമെന്നാ. നിന്നെ തഴഞ്ഞതാ.
പിന്നെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ ഞങ്ങളുടെ സ്നേഹം. സേതുവേട്ടന്റെ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, എന്റെ ലോകത്ത് സേതുവേട്ടൻ മാത്രം.
നിന്റെ ഈ വിഡ്ഢിത്തരം കേൾക്കാൻ ഞാനില്ല. അമ്മ തിരക്കുന്നുണ്ടാവും, വൈകുന്നേരം കാണാം.
ശ്യാമേ,
ഓനോടി ഓടിവാടാ, ബസ് വന്ന്. ആ ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടാ?
ആരോ വാതിലിൽ തട്ടുന്നു, ചെന്ന് നോക്കിയേ.
ചേച്ചി പോയേ, എനിക്ക് അടുപ്പിൽ തീ കൂട്ടണം.
എന്റെ കൈ കണ്ടില്ലേ നീ? ചെന്ന് നോക്കടി.
ചേച്ചി സേതുവേട്ടൻ.
എന്റെ ഈശ്വരാ.
ഇത്തവണത്തെ കൃഷിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
തരക്കേടില്ലെന്ന് വല്യേട്ടൻ പറയുന്ന കേട്ടു.
എത്ര പറ കിട്ടും?
ആ കണക്കൊന്നും എനിക്കറിഞ്ഞൂടാ.
ഇപ്പൊ രാസവളത്തിനൊക്കെ എന്താ വില അല്ലേ?
ഏട്ടനും ഏട്ടത്തി മോനെയും കൊണ്ട് സ്കൂളിൽ പോയിരിക്കാ. ഇന്ന് പേരൻസ് ഡേയാ.
അത് ശരി, കഷ്ടമായിപ്പോയല്ലേ. ഇവിടുത്തെ സിന്ധി പശുവിന് ഇപ്പൊ എത്ര ലിറ്റർ പാല് കിട്ടും?
അത് ചത്തിട്ട് ഒരു വർഷം കഴിഞ്ഞല്ലോ.
ഓ, ഒരു വർഷം മുമ്പ് പശു ചത്തു പോയതല്ലേ?
ഡി, നീ ചെന്ന് ചായക്ക് ഇത്തിരി വെള്ളം വെച്ചേ.
വേണ്ട, ചായ വേണ്ട.
വേണം, ചായ വേണം, ചെല്ലേ. അവളോട് കൃഷിയെപ്പറ്റിയും പശുവിനെ പറ്റിയും സംസാരിക്കാനാണോ സേതുട്ടൻ വന്നേ?
അല്ല, അവള് തെറ്റിദ്ധരിച്ചാലോ?
അവക്കെല്ലാം അറിയാം.
ഓ,
ഞാൻ എത്ര കത്തുകൾ അയച്ചു, ഒരു മറുപടിയെങ്കിലും.
അതല്ലേ ഞാൻ നേരിട്ട് വന്നത്.
6 മാസത്തിന് ശേഷം എല്ലാ കാര്യങ്ങളും സേതുട്ടന് അറിയാലോ. ഇന്ന് വരും നാളെ വരുമെന്നും പ്രതീക്ഷിച്ച് ഞാൻ തളർന്നു. നേരാമണ്ണം വല്ലതും കഴിക്കാൻ തന്നെ എനിക്ക് മനസ്സില്ലാതായി. ഉറക്കം പോലുമില്ല. ഇങ്ങനെയാണേലും ഞാനിനി അധികം നാൾ ജീവിക്കില്ല സേതുവേട്ടാ.
ഈ കരച്ചില് കാണാനാണോ സുലു ഞാൻ ഇവിടം വരെ വന്നത്?
ഈ നാട്ടിലായിരുന്നപ്പോ ഒന്നുമില്ലേലും സേതുവേട്ടനെ എന്നും കാണാനെങ്കിലും കഴിഞ്ഞിരുന്നു.
ഞാൻ ഈ ബിസ്ക്കറ്റ് ഫാക്ടറിയുടെ തിരക്കിൽ.
മതി, കുറെ നാളായി ഇത് കേൾക്കുന്നു.
ഇപ്പൊ എല്ലാം ശരിയായി. പുതിയ ഗവൺമെന്റ് വന്നേ പിന്നെ വ്യവസായങ്ങൾ തുടങ്ങാൻ എത്ര എളുപ്പമാണെന്നറിയാം. സർക്കാരാണെങ്കിൽ ഭയങ്കര പ്രോത്സാഹനവും.
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടങ്ങ് പോവും, പിന്നെ ആളിനെ കാണുകയില്ല.
ഇനി അങ്ങനെ ഒന്നാവില്ല. മുഖം ഒന്ന് പ്രശ്നമാക്കി. ഞാൻ നോക്കട്ടെ.
വേണ്ട.
അയ്യാ,
എടേ സുലു, ആരാടി പശുവിനെ അഴിച്ചു വിട്ടത്?
അകത്ത് ഭയങ്കര എലിശല്യം. കൊത്ത് കഴിഞ്ഞോണ്ടാവും ഞാനതിനെങ്ങനെ തല്ലി കൊല്ല.
സേതു എപ്പോഴാ വന്നേ?
ഞാൻ വന്നിട്ട് 5 സെക്കൻഡ് ആവും. വിളവ് എങ്ങനെയുണ്ട് ചേട്ടാ?
വിളവ് ഇച്ചിരി കൂടുതലാ. വാ വാ.
ഞാൻ
എന്റെ കത്ത് കിട്ടിയില്ലേ?
ആ,
എന്താ അതിന്റെ ഉദ്ദേശം? നിന്റെ അച്ഛൻ കുറുപ്പ് മാസ്റ്റർ എന്നെയും സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങേരോട് അന്ന് എല്ലാവർക്കും വലിയ ബഹുമാനവുമായിരുന്നു. സ്വന്തം നാടും വീടും വിട്ട് എന്നങ്ങേര് ഭാര്യ വീട്ടിൽ താമസം തുടങ്ങിയോ അന്ന് മുതൽ അങ്ങേർക്ക് തലയ്ക്ക് നല്ല സുഖമില്ല. നാണവും മാനവും കെട്ട് ഞാൻ പലവട്ടം അങ്ങേരുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ടുണ്ട്. സുലുവിന് വയസ്സ് ഏറി വരികയാണ്. നിങ്ങളുടെ മോനോട് പറഞ്ഞ് അവിടെ കല്യാണം നടത്തണമെന്ന് ഞാൻ പല പ്രാവശ്യം അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അങ്ങേര് പറയുക, നീ എന്തോ ബിസ്ക്കറ്റോ റൊട്ടിയോ മറ്റോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. കാലം കുറെ ആയാലോടാ, ഇതുവരെ ഒന്നും ഉണ്ടാക്കി തീർന്നില്ലേ? കല്യാണപ്രായം കഴിഞ്ഞൊരു പെണ്ണിനെ ഇന്ന് കെട്ടും നാളെ കെട്ടും എന്ന് പറഞ്ഞിങ്ങനെ നിർത്തിക്കൊണ്ടു പോവാനാവില്ല.
എന്റെ സ്വന്തം കാലിലൊന്ന് നിന്നിട്ട്.
അപ്പൊ ഈ രണ്ടും നിന്റെ കാലല്ലേ?
അങ്ങനല്ല
നിന്റെ ഈ ഉരുണ്ടുകളി എന്നോട് വേണ്ട. നീ നിന്നാലും കൊള്ളാം ഇരുന്നാലും കൊള്ളാം, എനിക്ക് രണ്ടിലൊന്നറിയണം. ഈ പെങ്കൊച്ചിനെ കെട്ടാൻ നിനക്ക് താല്പര്യമുണ്ടോ, അതോ കൂടെ കൂടെ ഇങ്ങനെ വന്ന് ശൃംഗരിച്ചേച്ചു പോകാനാണോ ഉദ്ദേശം?
ചേട്ടാ, എന്റെ ബിസ്ക്കറ്റ് ഫാക്ടറി ഒന്ന് ഓടിത്തുടങ്ങണം. ആശയുടെ കല്യാണം ഒന്ന് കഴിയണം.
അത് കഴിയുമ്പോ നീ പറയും നിന്റെ തന്തയുടെ 16 അടിയന്തരം കഴിയട്ടെ എന്ന്.
ചേട്ടാ, ഞാൻ പറയുന്ന എന്റെ പ്രശ്നങ്ങളാ.
നീ പറഞ്ഞ നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടാൻ എനിക്ക് തോന്നുന്നു ചുരുങ്ങിയത് 30 വർഷമെങ്കിലും ആവുമെന്നാ. അപ്പൊ പിന്നെ എന്റെ പ്രേതം വരും നിന്റെ കല്യാണം നടത്താൻ.
ചേട്ടാ, കാര്യം പറയുമ്പോ തമാശയായിട്ട് കണ്ടരുത്.
നീ ആരെയാടാ കാര്യം പറഞ്ഞ് പഠിപ്പിക്കുന്നത്? തന്തയുടെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാടാ ആ പാവപ്പെണ്ണിനെ മോഹിപ്പിച്ചത്? ദാക്ഷായണി ബിസ്ക്കറ്റ്. ലോകത്താരെങ്കിലും ബിസ്ക്കറ്റിന് ദാക്ഷായണി എന്ന് പേരിടുകൂടാ? നിന്റെ ആ കിളവിത്തലയുടെ പേരിട്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ കുണം പിടിക്കരുത്.
ഇതേ മര്യാദയ്ക്ക് സംസാരിക്കണം. അമ്മയെ പറ്റി ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയണ്ട.
എങ്ങനെ എങ്ങനെ എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ വിരട്ടുന്നു? ഇറങ്ങടാ ഇവിടുന്ന്. നിന്നെപ്പോലെ നട്ടിലില്ലാത്ത ഒരുത്തനെ എന്റെ പെങ്ങക്ക് വേണ്ടടാ.
ചേട്ടാ,
കേറി പൊടിയകത്ത് കൊന്നുകളയില്ല എല്ലാത്തിനെയും. ആ, എനിക്കിപ്പോഴാ മനസ്സിലായത് നീ വേറെ ചില ഉദ്ദേശത്തോടു കൂടി അവിടെ വരുന്നതെന്ന്. മേലിൽ നാട്ടിക്കാലി കുത്തിപ്പോരുത്.
നാടേ നിങ്ങളുടെ കുടുംബ സ്വത്തൊന്നുമല്ലല്ലോ.
അല്ല, പക്ഷെ ഈ വീട് എന്റെ കുടുംബസ്വത്താ. ഇനി ഇതിനകത്ത് കയറിയാൽ നിന്റെ കാലി ഞാൻ തല്ലി ഓടിക്കും.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ച വയ്ക്കുന്നേ?
മിണ്ടിപ്പോകരുത്. എന്റെ പെങ്ങളെ കെട്ടാൻ വേറെ ആളുകളെ കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ.
അയ്യോ, നീ വാ, ഇങ്ങേർക്ക് ഭ്രാന്താ.
എടീ, നീ ഇനി ഇവരെ കാണുകയോ സംസാരിക്കുകയോ ചെയ്താൽ കൊന്നു കുഴിച്ചു മൂടി ഞാൻ എല്ലാത്തിനെയും. അകത്ത് കയറിപ്പോടി.
അവളെന്തേ ചേച്ചി?
ഞാൻ കണ്ടില്ല.
കണ്ടില്ലേ? കടുകുമണിയാ കാണാതെ നിൽക്കാൻ. എടേ സുലു എവിടെയടി?
അവളാ ശ്യാമയുടെ വീട്ടിൽ പോയി.
അവളെങ്ങനെ പറഞ്ഞോ? ചാമയെ കഞ്ഞി എല്ലാത്തിനും ഞാൻ ഇവിടെ അടിച്ചിറക്കും.
ഞാനിവിടെ ഉണ്ട്.
ആ, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്താ നമ്മൾ ഇതുപോലെ ഈ വാഴത്തോപ്പിൽ കണ്ടുമുട്ടാറുള്ളത്. അന്നും ഇന്നും അടിയോടിക്ക് വാഴക്കൃഷി മാത്രമേ താല്പര്യമുള്ളൂ എന്ന് തോന്നുന്നു. എന്താ വല്ലാതിരിക്കുന്നത്? അടിയോടിയുടെ വാഴ അയാൾ കണ്ട ഇപ്പൊ എന്നെ കൊല്ലും.
എത്ര നേരായിന്നറിയോ ഞാൻ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്.
ആ, അതാണ് ആ കാര്യം. ഞാനും നിന്റെ ചേട്ടൻ കൂടെ ജംഗ്ഷനിൽ ഒരു ഒളിച്ചു കളി നടത്തിയിട്ട് വരിക കുട്ടി. ഈ വാഴക്കറ പറ്റിയ മാറ്റം വലിയ പാടാണ്.
സേതുട്ടിനൊക്കെ തമാശ കളിയാ. ഞാനൊന്ന് ഉറങ്ങിയിട്ട് ദിവസം എത്രയെന്നറിയാവോ?
എന്റെ സുലു, നിനക്ക് വേവലാതി കുറച്ച് കൂടുതലാണ്. ഈ ലോകത്താരൊക്കെ എതിർത്താലും നമ്മൾ ഒരുമിച്ച് ജീവിക്കും. പിന്നെന്താ പ്രശ്നം?
സേതുട്ട, ഞാനൊരു പെണ്ണാ.
എന്റെ സുലു, ഞാനൊരാണാണ്. ആകെയുള്ള ഒരേ ഒരു പ്രശ്നം ഫാക്ടറിയാ. ഇപ്പൊ എല്ലാം റെഡിയായി. ഇന്റർവ്യൂ നടത്തി ജോലിക്കാരെ എടുത്താൽ ഫാക്ടറി ചക ചക ചകാന്ന് വർക്ക് ചെയ്ത് തുടങ്ങും. അത് കഴിഞ്ഞ ഉടനെ കല്യാണം.
ഈ ചക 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 എത്ര കാലം എടുക്കും?
ഉടനെ എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന്. ആരുമില്ല. അടിയോടി ഓടിക്കോ, പിന്നെ കാണാം. ഓടിക്കോ. Best of luck. Prema, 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 ഞാൻ കുറച്ച് മുമ്പേ ഇറക്കാം, ആളറിയണ്ട.
ഇനിയിപ്പോ ആളറിഞ്ഞാൽ എന്ത് കുഴപ്പം?
അല്ലല്ല, ശിവരാമേട്ടൻ ഞങ്ങളെ പിടിക്കാൻ വല്ല ഗുണ്ടകളെ അയച്ചിട്ടുണ്ടാവുന്ന എന്റെ പേടി.
രജിസ്റ്റർ കഴിഞ്ഞില്ലേ?
അതിക്കാര്യമില്ല. സാരി തലേ കൊണ്ടിട്ടുള്ളൂ, ഞാൻ ഫ്രണ്ടിൽ നടക്കാം. സാരി തലേ കൊണ്ടിട്ടുള്ളൂ. അല്ല മാം, അല്ലെങ്കിലേ നീ ആദ്യം വീട്ടിലോട്ട് ചെന്ന് നോക്ക്. അവിടെ വല്ല കുഴപ്പക്കാരുണ്ടെങ്കിൽ നമുക്ക് വേറെ വഴി അന്വേഷിക്കണം.
മുതലാളി വരണം മുതലാളി, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം.
പ്രേമ
വരുന്നേ, ഒന്നും സംഭവിക്കില്ല, ഞാനില്ലേ കൂടെ.
ആണോ?
വരണം.
നിർത്ത് നിർത്ത് നിർത്ത്.
എന്താ?
ഞാൻ പറഞ്ഞില്ലേ, ഏതാ നോക്ക്, ഗുണ്ടകൾ എത്തിക്കഴിഞ്ഞു.
അതെ, ഗുണ്ടകൾ തന്നെ. എങ്കിൽ പിന്നെ ഞാനിവിടെ നിൽക്കാം, മുതലാളി അങ്ങോട്ട് ചെല്ല്.
എന്നിട്ട്
എന്തായാലും മുതലാളിക്ക് വീട്ടിൽ പോയല്ലേ പറ്റൂ. ഇന്നായാലും നാളെ ആയാലും ഈ കേസിലൊരു അടിപിടി ഉറപ്പാ. അത് എത്രയും പെട്ടെന്ന് കഴിഞ്ഞു കിട്ടിയാൽ സമാധാനത്തോടെ കിടന്നിറങ്ങാലോ.
മനസാക്ഷിയില്ലാത്തവനെ, ദ്രോഹി, എന്റെ കയ്യും കാലും അവന്മാർ അടിച്ചോടിക്കുന്നതിനെ കാണണമല്ലടാ.
ധൈര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ മാതിരി പീറ കേസിന് ചാടി പുറപ്പെട്ടത്?
നിർത്തടാ, അയ്യോ നിർത്തടാ.
നീ എന്നോട് കുറച്ചെങ്കിലും നന്ദിയുള്ളവരാണെങ്കിൽ നീ എന്ത് ഗുണ്ടകളോട് പറ, അവർ കല്യാണം കഴിഞ്ഞ് പിന്നെ ബോംബെക്ക് പോയി 2 വർഷം കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്ന്.
ഗുണ്ടകൾ മണ്ടന്മാരാണെങ്കിൽ ഈ കഥ വിശ്വസിക്കും.
നീ എന്ന് പറയടാ, ചെല്ലേ.
കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ തട്ടുന്ന ടൈപ്പ് ചില ഗുണ്ടകളുണ്ട്. എന്നെ അവന്മാർ.
നിന്നെ ആരറിയാൻ? നീ എന്തത്ര ഫേമസ് ഒന്നുമല്ലല്ലോ. പ്രേമ ചെന്ന് പറ പ്ലീസ്. നീ പറഞ്ഞ അവർ കേൾക്കും. നിന്നെ ആരും അറിയത്തില്ല. ചെല്ലേ ചെല്ലേ പ്രേമ, ചെല്ലേ.
ആ, വാ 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 വാ.
കുറുപ്പേട്ടനെന്താ ഇവിടെ?
ഞാൻ കുറച്ച് കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാണ്.
എന്നാ പിന്നെ ബീച്ചിൽ ചെന്നിരുന്നൂടെ?
അല്ല, ഇവിടെ ആകുമ്പോ അംഗവും കാണാ താലിയും പറിക്കാം.
ഓ,
എത്ര സമയം അവൻ ഈ വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുന്നു എനിക്കൊന്ന് കാണണല്ലോ.
അപ്പൊ കുറുപ്പിയേട്ടനും മുതലാളിയും തമ്മിൽ ഇന്ന് കണ്ടില്ലേ?
എവിടുന്ന് കാണാനാണ്?
എന്റെ ചേട്ടാ, ചേട്ടന് തരാനുള്ള മുഴുവൻ തുകയും കൊണ്ട് മുതലാളി ചേട്ടന്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്.
നേരോ?
ഉവ്വ്.
ആ.
പിന്നെ ചേട്ടനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. മുതലാളി ആള് അഭിമാനിയാണ്, അറിയാലോ. ആള് കുറച്ച് കഷ്ടത്തിലുമാണ്.
ഓ,
അതുകൊണ്ട് പലിശയുടെ കാര്യത്തിൽ ചേട്ടൻ ചെറിയൊരു അളവ് ചെയ്തു കൊടുക്കണം.
എനിക്ക് പലിശയും വേണ്ട കിലിശയും വേണ്ട, മുതല് കിട്ടിയാൽ മതി. വിടുക വണ്ടി വേഗം വേഗം. ഇനി നമ്മൾ സമയത്തിന് അവിടെ എത്തിയില്ലെങ്കിൽ അവൻ ആ പേരും പറഞ്ഞ് മുങ്ങും.
എന്താ
എന്നെ രക്ഷിക്കണം വലിയ മുതലാളി.
എന്താ സേവ് നിന്നെ പിരിച്ചു വിട്ടോ?
എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും അമ്മയും എന്നെ പിരിച്ചു വിട്ടു.
ഓ, നീ അവരെ ധിക്കരിച്ച് വല്ലതും ചെയ്ത് കാണും.
ചെയ്തു കാണും,
എങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്റെ സങ്കടം പറയാൻ എനിക്ക് വേറൊരു സ്ഥലമില്ല വലിയ മുതലാളി.
ആട്ടെ, താൻ എന്ത് കുറ്റമാ ചെയ്തത്?
സ്നേഹിക്കുന്നത് കുറ്റമാണോ?
നോക്കിയും കണ്ടും സ്നേഹിച്ചില്ലെങ്കിൽ സ്നേഹവും ഒരു കുറ്റമായെന്ന് വരും.
ഇതങ്ങനെയല്ല വലിയ മുതലാളി. നോക്കിയും കണ്ടും ചെറുപ്പം തൊട്ട് ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു പോയി. പെൺകുട്ടിയുടെ ആൾക്കാർക്കും എന്റെ വീട്ടുകാർക്കും എതിർപ്പൊന്നുമില്ലായിരുന്നു. പക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആരോടും പറയാതെ എനിക്ക് ആ കുട്ടിയെ രജിസ്റ്റർ മാരേജ് ചെയ്യേണ്ടി വന്നു.
ഏത് രക്ഷിതാക്കളെയും അത് വേദനിപ്പിക്കും. തന്നെ വീട്ടിൽ നിറക്കി വിട്ടതിൽ തെറ്റൊന്നുമില്ല
അപ്പൊ ഇത്രയും കാലം സ്നേഹിച്ച പെൺകുട്ടിയെ ചതിക്കണം എന്നാണോ?
എന്നല്ല.
ശരി മുതലാളി, ഒരു തെറ്റ് പറ്റിപ്പോയി. പക്ഷെ എന്റെ അച്ഛന്റെ സ്ഥാനത്ത് വലിയ മുതലാളി ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റിന് സ്വന്തം മകനോട് ക്ഷമിക്കില്ലേ?
ഞാനാണെങ്കിൽ ക്ഷമിക്കും. എന്റെ അത്ര വിവരം നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടെങ്കിൽ അവരും ക്ഷമിക്കും.
കറക്റ്റ്. അതായത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെയാണ് നടന്നിരുന്നതെങ്കിൽ മഹാമനസ്കനായ മുതലാളി മകനോട് ക്ഷമിച്ചേനല്ലേ?
അതെ.
എനിക്കത് കേട്ടാ മതി, എനിക്കത് കേട്ടാ മതി. മുതലാളി ഇങ്ങ കേറിപ്പോര്, അച്ഛൻ ക്ഷമിച്ചു കഴിഞ്ഞു.
മറ്റൊരു മാർഗവും ഇല്ലാതായി പോയി അച്ഛ, പൊറുക്കണം. ചേട്ടാ, ചേട്ടാ.
വരൂ. ഹോ, ഇപ്പോഴെങ്കിലും വന്നോ?
ആ,
കാത്തു കാത്തിരുന്ന് മടുത്തു സേതുട്ടാ.
ഉറങ്ങാൻ പാടില്ലായിരുന്നോ?
ഉറങ്ങാനോ?
ആ, ഞാൻ വരാനേ ഇനി എന്നും വൈകും.
സേതുട്ടൻ വരാതെയോ?
അയ്യോ,
ഇനി അത് പറ്റില്ല. 10 മണിവരെ നല്ല നിലാവുണ്ടായിരുന്നു. എനിക്ക് ആശയുണ്ടായിരുന്നു സേതുവേട്ടാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പല പല രസങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് പറമ്പിക്കൂടിയും വഴിക്കൂടിയും ഒക്കെ നടക്കണമെന്ന്.
നിലാവത്ത പാമ്പിറങ്ങുന്ന ഇവിടെ മൂർഖന്മാരുടെ കോട്ടയാ.
ഇതെന്താ കിടക്കാണോ?
ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണം.
അയ്യോ, എന്ത് പണിയാ സേതുവേട്ടാ, എനിക്ക് എന്തെല്ലാം സംസാരിക്കാനുണ്ട്. അല്ല, ഭക്ഷണം കഴിക്കണ്ടേ?
ആ, ഞാൻ കഴിച്ചു ഇവിടുന്ന്.
എവിടുന്ന്? ആരെടുത്തു തന്നു?
ആശ ചുമ്മാ.
അപ്പൊ വന്നിട്ട് ഒത്തിരി നേരമായല്ലേ? സേതുവേട്ടൻ എന്നെ ഒന്ന് വിളിച്ചു പോലുമില്ല.
ആരാ കേട്ടത്?
ഇനി സേതുവേട്ടന്റെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കേണ്ടത്? സേതുവേട്ടന് ഭക്ഷണം എടുത്തു തരിക എന്നുള്ളത് എന്റെ അവകാശമല്ലേ?
നാളെ തന്നെ
എന്തോന്ന്?
8000 രൂപ വയറിങ് മോഷണം, കട്ടവൻ ചുട്ടു.
ഇതിലിപ്പം മടിക്കാനൊന്നുമില്ല. മാസം കഴിയുമ്പോ ശമ്പളം കൊടുക്കണമെന്ന് അമ്മാവ് സേതുവിനോട് പറഞ്ഞല്ലേ? ഇന്നിപ്പോ തീയതി 7ആയി.
എന്നാലും
ഒരെന്നാലും ഇല്ല. എനിക്കൊന്ന് എന്റെ വീട് വരെ പോണം. വെറുതെ കൈ വീശി അങ്ങോട്ട് ചെല്ലാനേ ഒരു പിച്ചക്കാരന്റെ കൂടെയല്ല അച്ഛനും അമ്മയും എന്നെ ഇറക്കി വിട്ടത്.
നിന്നെ കെട്ടിയതിന് ശേഷം ഞാനൊരു പിച്ചക്കാരനായി നീ നിന്റെ അച്ഛനോട് എന്ന് പറ.
ദേ, നിങ്ങൾ സേതുവിനോട് ശമ്പളം ചോദിക്കും മനുഷ്യ.
അവൻ സ്വല്പം ബുദ്ധിമുട്ടില്ല. മാത്രമല്ല കമ്പനിയിലെ കേബിളും മറ്റും ഇന്നലെ ആരോ പൊക്കി കൊണ്ടുപോയി.
നിങ്ങൾക്കൊന്ന് ചോദിച്ചു നോക്കിയാൽ എന്താ?
കേബിളാ?
ഇന്ന് എന്തായാലും സേതുട്ട് ഉച്ചയ്ക്ക് ഊണുകഴിക്കാൻ എത്തിയേ പറ്റൂ.
സമയം കിട്ടും തോന്നില്ല.
എന്നാ ഞാൻ ഫാക്ടറിയിലോട്ട് വരട്ടെ.
ഫാക്ടറി കേട്ടോ, അവിടെ വന്നാൽ നിന്നെ ഒന്ന് നോക്കാൻ പോലും എനിക്ക് സമയം കിട്ടാ, അത്ര പ്രശ്നം അവിടെ.
എന്തൊരു കഷ്ടം ഇത്. ഒന്ന് നേരം വേണം സംസാരിക്കാൻ പോലും സേതുവേട്ടന് നേരമില്ല.
ഈ തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ.
അതെ, സുഭദ്ര പറയാണേ, മാസം തികഞ്ഞു.
ആ, അയ്യോ, അതിന് ഞാനൊന്നും ആ
അതല്ല, ശമ്പളം കിട്ടിയിട്ടില്ല.
ഓ.
ഇതാ ശമ്പളം 17 രൂപയുണ്ട്. അച്ഛനെ അമ്മേനെ ആരെ വേണേ പോയി കാണും. പിന്നെ നീ വേണേ ടൂറിസ്റ്റ് ടാക്സി വിളിച്ച് പൊക്കോട്ടാ, അതാ നല്ലത്.